ഹായ് ഗൈസ്, എൻ്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാവർക്കും ഗുണകരമായിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രിപ്പൊക്കെ പോകാനായിട്ടൊക്കെ മനസ്സിലൊക്കെ ആഗ്രഹങ്ങൾ കാണത്തില്ലേ? ഇപ്പം ഈ ചൂട് ക്ലൈമറ്റിലും ഈ ചൂട് കാലാവസ്ഥയിലൊക്കെ എങ്ങോട്ടെങ്കിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ലൊരു അടിപൊളി കാറ് നിങ്ങൾക്ക് കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? അപ്പം ഞാൻ യൂസ്ഡ് കാറിൻ്റെ ഒരു ആലപ്പുഴയിൽ പുതിയതായിട്ട് തുടങ്ങിയ ഒരു അടിപൊളി സൂപ്പർ ഷോപ്പ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. എന്നിട്ട് അവിടെ നമുക്ക് മനസ്സിനിണങ്ങിയത്, നമ്മുടെ നമ്മളെ കൊക്കിലൊതുങ്ങിയത്, നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള കാറ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ഈ ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പം ഞാൻ എന്തൊക്കെയാണ്, ഏതൊക്കെ കാറാണെന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പം നേരെ നമുക്ക് ഷോപ്പിലോട്ട് പോവാം.
ഇതിപ്പം ഞാൻ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളം സൈഡിൽ നിന്നാണ്. നമ്മുടെ ആലപ്പുഴ കൊമ്മാടി സിഗ്നലിലാണ് ഞാനിപ്പം നിൽക്കുന്നത്. അപ്പം നമ്മുടെ ആലപ്പുഴ ബൈപ്പാസ് കയറാണ്ട് നേരെ അങ്ങോട്ട് വന്നാലാണ് നമ്മുടെ ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ആ ലൊക്കേഷൻ ഞാൻ എന്തായാലും കാണിച്ചു തരാം. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇതാണ് നമ്മുടെ S S four Motors showroom. ഇവിടെ യൂസ്ഡ് കാറും യൂസ്ഡ് ബൈക്കൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ സാധാരണക്കാർക്കൊക്കെ താങ്ങാൻ പറ്റുന്ന വിലയിലുള്ള വണ്ടികളാണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പം നമുക്കിവിടെ ഏതൊക്കെ വണ്ടികളാണ് സെയിൽ ചെയ്യാൻ കിടക്കുന്നതെന്ന് നോക്കാം. നമുക്കിത് ഈ ആദ്യം കിടക്കുന്ന വണ്ടീൻ്റെ തന്നെ ഡീറ്റെയിൽ അറിയാം. ഹോണ്ട സിറ്റി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ്. ഇനി അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഡസ്റ്ററാണ്. ഇത് ഈ കിടക്കുന്ന വൈറ്റ് വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡലാണ്. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഡീസൽ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ്. അപ്പോൾ അടുത്തത് ദേ ഈ കിടക്കുന്ന വൈറ്റ് വണ്ടി ഓൾട്ടോ ആണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. V X I first owner, എൺപത്തൊന്നായിരം kilometre ഓടിയ വണ്ടിയാണ്. അപ്പോൾ ദേ ഈ കിടക്കുന്ന സാൻഡ്രോ രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടിയാണ്. അറുപത്താറായിരം കിലോമീറ്റർ, ഫസ്റ്റ് ഓണർഷിപ്പ്. അപ്പോൾ അടുത്ത സാൻഡ്രോ നോക്കാം. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ, അമ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
അപ്പം നമ്മുടെ അവസാനത്തെ സാൻഡ്രോയുടെ ഡീറ്റെയിലും കൂടെ അറിയാം. രണ്ടായിരത്തി പത്ത് മോഡല്, ഫസ്റ്റ് ഓണർഷിപ്പ്, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ, ഗുഡ് കണ്ടീഷൻ. അപ്പോൾ അടുത്തത് ഈ വൈറ്റ് കളർ കാർ എന്ന് പറയുന്നത് റിറ്റ്സ് ആണ്. ഓട്ടോമാറ്റിക് ഗിയറാണ്. രണ്ടായിരത്തി പതിനാറ് മോഡല്, അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടിയാണ്. അപ്പോൾ ഈ കിടക്കുന്ന കിണ്ണം കാച്ചി വൈറ്റ് വണ്ടി എക്കോ സ്പോർട്ടാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ്. ഇത് അലോയ് വീലൊക്കെ കയറ്റി അടിപൊളി കിടിലം വണ്ടിയാണ്. ഈ കിടക്കുന്ന വൈറ്റ് ഹോണ്ട സിറ്റി രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. Second ownership. അപ്പോൾ ഞാൻ ദേ ഇത്രയും വണ്ടിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഏതെങ്കിലുമൊക്കെ ഒരു വണ്ടി ഇതിനകത്ത് എടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ആ വണ്ടിയുടെ ഇൻറ്റീരിയറൊക്കെ ഉൾപ്പെടുത്തി നല്ല ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ തയ്യാറാക്കി തരാം. പിന്നെ നമ്മുടെ ഇ എസ് എസ് മോട്ടോഴ്സിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കിട്ടണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം.